കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് എ വൺ നേടിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡ് നൽകുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഗൂഗിൾ ഫോം വഴി വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് എ വൺ നേടിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡ് നൽകുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഗൂഗിൾ ഫോം വഴി വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള വിഇഒ എന്നിവർ മുഖേന അപേക്ഷ നൽകുവാൻ അവസരമുണ്ട്. ജൂൺ പത്തിന് മുമ്പ് അപേക്ഷ നൽകണമെന്ന് block panchayat president P I M Basheer പറഞ്ഞു.
ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മെറിറ്റ് അവാർഡ് കൊടുക്കുന്നതിന് വേണ്ടി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഗൂഗിൾ ഫോമിൽ അപേക്ഷിക്കാം. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് പഞ്ചായത്തിലുമുള്ള വി ഒമാർ മുഖാന്തരവും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ജനപ്രതിനിധികൾ മുഖാന്തരവും ഇതിന് അപേക്ഷ നൽകാവുന്നതാണ്. ഈ ജൂൺ പതിനാലിന് ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ചാണ് ഈ അവാർഡ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ജൂൺ പത്തിന് മുമ്പായി മുഴുവൻ വിദ്യാർത്ഥികളും ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ നേരിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ ഫോം മുഖ- മുഖാന്തരമോ അപേക്ഷ നൽകി സഹകരിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പൽ, സാലി ഐപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ എന്നിവർ പങ്കെടുത്തു. News desk, K C V news.